ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ വൈകുന്നേരം തൊട്ട് എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ല, എനിക്കെടുക്കാൻ പറ്റുന്നില്ല എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. നമ്മൾ ഇത്രയും നേരം ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അതായത് ഇന്നലെ വൈകുന്നേരം ഞാൻ കുളിക്കാൻ പോയപ്പോഴാണ് ഒരു 4:17 ആയപ്പോൾ 4:10, 4:09:10-നൊക്കെ, 4:10-ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ കുഞ്ഞാറ്റ ഇച്ചായൻ പങ്കുവച്ച ഒരു സ്റ്റോറിയാണ് ശ്രദ്ധ നേടുന്നത്. ഏറെ സങ്കടകരമായ വാർത്തയാണ് കുഞ്ഞാറ്റ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത്. കഴിഞ്ഞ ദിവസം വരെ ആക്റ്റീവായി ഉപയോഗിച്ച ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു എന്നാണ് കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്നത്. റിക്കവർ ചെയ്യാൻ കുറെ ശ്രമിച്ചു, എന്നാലും ഇതുവരെ തിരിച്ചെടുക്കാൻ ആയില്ലെന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കുഞ്ഞാറ്റ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നിരവധി കോളുകൾ വന്നിട്ടുണ്ടായിരുന്നുവെന്നും അതിനുശേഷമാണ് ഇത് സംഭവിച്ചതെന്നും കുഞ്ഞാറ്റ പറയുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് കുഞ്ഞാറ്റ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ഏറെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ചാനലാണിതെന്നും കിട്ടാൻ വേണ്ടി ഏവരും പ്രാർത്ഥിക്കണമെന്നും കുഞ്ഞാറ്റ കൂട്ടിച്ചേർത്തു. മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് കുഞ്ഞാറ്റയും ഇച്ചായനും മലയാളികൾ ഏറ്റെടുത്തത്. ഫാമിലി വ്ളോഗും റീൽസ് വീഡിയോകളുമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമാണ് ഇരുവരും.